നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായി സംസാരിക്കാൻ വേണ്ടിയാണ്. ദയവ് ചെയ്ത് ഈ വീഡിയോ അവസാനം വരെ കേൾക്കാൻ ശ്രമിക്കുക. ഇതിന് ചിലപ്പോൾ ദൈർഘ്യം കൂടാം, ചിലപ്പോൾ ദൈർഘ്യം കുറയാം. കാരണം കൃത്യമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഒന്നും ഇല്ലാതെയാണ് ഞാനിത് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തത്. വീഡിയോ പ്രധാനമായിട്ടും കൊടുത്തിരിക്കുന്നത് വേറെ ഒന്നിനെ പറ്റിയുമല്ല, ഫേസ്ബുക്കിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് സ്ഥിരമായിട്ട് കാണുന്ന ഒരു വാർത്തയെ ബേസ് ചെയ്തിട്ടാണ്. വാർത്ത വേറെ ഒന്നുമല്ല, നിങ്ങൾക്കറിയാം, ഫേസ്ബുക്കിൽ കുറേ പേര് സിനിമയെ വിലയിരുത്തുന്നവർ അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് റിവ്യൂസ് എഴുതുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ എല്ലാം സ്ഥിരമായിട്ട് വരുന്ന ഒരു കമന്റിനെ കുറിച്ചാണ് ഈ വീഡിയോ. കമന്റ് വേറെ ഒന്നുമല്ല, ഇപ്പോൾ madhuraraja എന്ന് പറഞ്ഞ ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസം ഇറങ്ങി. അന്ന് തൊട്ട് തുടങ്ങുന്നതാണ് ആ ചിത്രത്തിനെതിരെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ന്യൂസ്. mammootty ഫാൻസുകാരുടെ പേജുകളുണ്ട്, അതിനെയല്ല ഞാൻ പറയുന്നത്. ഈ യാതൊരുവിധ ഫാൻസിലും പെടാതെ സിനിമയെ വിമർശിക്കാൻ വേണ്ടി മാത്രമായിട്ട് റിവ്യൂസ് എഴുതുന്ന കുറച്ച് വ്യക്തികളുണ്ട് ഈ ഫേസ്ബുക്കിൽ. അപ്പൊ അവർ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു സാധനമാണ് മലയാള സിനിമയുടെ അധപ്പതനമാണ് madhuraraja എന്ന് പറയുന്ന ചിത്രം. ഇതൊരു തമിഴ് പടമാണ്, ഒരു പാണ്ഡ്യപ്പടമാണ്. ഇത് മലയാളികൾക്ക് ഇതുപോലുള്ള സിനിമകൾ ആവശ്യമില്ല. ഇത് mammootty എന്ന് പറയുന്ന കലാകാരന്റെ അധപ്പതനമാണ്. ഇങ്ങനെയുള്ള സിനിമകൾ മലയാള ഇൻഡസ്ട്രിയെ നശിപ്പിക്കാനേ സാധിക്കുകയുള്ളൂ എന്ന രീതിയിലുള്ള കുറെ കമന്റുകൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഫേസ്ബുക്കിൽ കാണാം. അവരതിനു വേണ്ടി ഒരു വലിയൊരു എസ്സേ തന്നെ എഴുതി വിടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഒരു മറുപടി, അല്ലെങ്കിൽ അതുപോലെയുള്ള വീഡിയോസ് കാണുന്ന അല്ല എഴുത്തുകൾ വായിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ നിർദ്ദേശം എന്ന രീതിയിലാണ് ഈ വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ലെങ്ത് കൂടുമെന്ന്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു നോക്കുക. ഈ പറഞ്ഞ ഫേസ്ബുക്കിൽ ഈ പറഞ്ഞ റിവ്യൂസ് ഇടുന്നവർ ദയവ് ചെയ്ത് ഇതുപോലുള്ള സിനിമകളുടെ ഹിസ്റ്ററീസ് ഒന്ന് എടുത്തു നോക്കുക. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു ഓക്കെ സമ്മതിച്ചു, ഈ പറഞ്ഞ madhuraraja എന്ന് പറയുന്ന ഒരു പാണ്ഡ്യ സ്റ്റൈലിലുള്ള സിനിമയാണ്. ഈ പാണ്ഡ്യപ്പടം എന്ന് പറഞ്ഞാൽ അത്ര മോശം സിനിമയായിട്ട് ആരും കണക്ക് കൂട്ടണ്ട. നല്ല ഒന്നാം തരം ഇൻഡസ്ട്രി തന്നെയാണ് ഈ തമിഴ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളെ പോലുള്ളവർക്ക് വിമർശിക്കാൻ വേണ്ടി തന്നെ പാണ്ഡ്യ സിനിമ എന്നൊക്കെ പറയാം. ഇനി ഈ പറഞ്ഞ മധുരരാജയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതൊരു പക്കാ കൊമേഴ്സ്യൽ എന്റർടൈനറാണ്. ഇത് ആരെയും രക്ഷിക്കാനോ ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയെ രക്ഷിക്കാനോ തകർക്കാനോ വേണ്ടിയുള്ള സിനിമയല്ല. mammootty എന്ന് പറയുന്ന നടൻ സിനിമയിൽ വന്നിട്ട് 10-40 കൊല്ലമായില്ലേ, അദ്ദേഹം മണ്ടനൊന്നും അല്ലല്ലോ ഇതുപോലത്തെ ഒരു പടം തിരഞ്ഞെടുക്കാനായിട്ട്. ഈ വൈശാഖ് എന്ന് പറയുന്ന സംവിധായകനും വളരെയധികം സിനിമകൾ ചെയ്ത് 10ഓളം സിനിമകൾ ചെയ്ത് അതിനകത്ത് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ സൃഷ്ടിച്ചിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ ഈ madhuraraja എന്ന് പറയുന്ന സിനിമ വേറൊരു വലിയ ഹിറ്റ് സിനിമയുടെ രണ്ടാം ഭാഗം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു സിനിമ കൂടിയാണ്. ഈ സിനിമകളൊന്നും ഇൻഡസ്ട്രിയെ തകർത്തിട്ടില്ലെങ്കിൽ ഇനി മധുരരാജയും തകർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്, ശരിയാണ്. mammootty എന്ന് പറയുന്ന കലാകാരന്റെ കഴിവുകളെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല ഈ സിനിമ എന്ന് പറഞ്ഞാൽ ശരിയായിരിക്കാം. അദ്ദേഹത്തിന്റെ മെഗാസ്റ്റാർ എന്നുള്ള പദവിയെയാണ് ഈ സിനിമ യൂസ് ചെയ്തിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ യൂസ് ചെയ്തിരിക്കുന്ന ഈ പടത്തിന് വേണ്ടി പൈസ മുടക്കിയ പ്രൊഡ്യൂസറെ അല്ലേ സഹോദര? ഈ പ്രൊഡ്യൂസർക്ക് സംബന്ധിച്ച് ഇപ്പോൾ മലയാള സിനിമയെ രക്ഷിക്കണം അല്ലെങ്കിൽ ഇൻഡസ്ട്രിയെ രക്ഷിക്കണം എന്നുള്ളൊരു താല്പര്യമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു 10 രൂപ മുടക്കി കഴിഞ്ഞാൽ മിനിമം ആ 10 രൂപയെങ്കിലും തിരിച്ചു കിട്ടുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഈ പ്രൊഡ്യൂസർക്ക് ഉണ്ടാവുകയുള്ളൂ. പ്രൊഡ്യൂസർക്ക് ഏത് തരം സിനിമകളോടാണോ താല്പര്യം അതേപോലുള്ള സിനിമകളെല്ലാം അദ്ദേഹം തിരഞ്ഞെടുക്കുകയുള്ളൂ, അദ്ദേഹം പൈസ മുടക്കുകയുള്ളൂ. അല്ലാതെ mammootty നായകനാവുന്നു, വൈശാഖ് വരുന്നു എന്നൊന്നും പറഞ്ഞാൽ പ്രൊഡ്യൂസറെ അതിനകത്ത് പൈസ മുടക്കണമെന്നില്ല. അയാൾ ആ സിനിമ കണ്ടിട്ട് അയാൾക്ക് അതിനകത്ത് ഓക്കെ, ഈ പടത്തിനകത്ത് പൈസ ഇറക്കി കഴിഞ്ഞാൽ വിജയിക്കും എന്നുള്ള ഒരു വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കും ഇതുപോലുള്ള സിനിമകൾ ചെയ്യുന്നത്. പിന്നെ mammootty എന്ന് പറയുന്ന കലാകാരനെ സംബന്ധിച്ച് അദ്ദേഹം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ അയാൾ ചെയ്യാവുന്ന എല്ലാ തരം കഥാപാത്രങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു പാണ്ടിപ്പടം ചെയ്യണമെന്ന് അദ്ദേഹത്തിന് മോഹം ഉണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യട്ടെ, അത് പാണ്ടിപ്പടമായിട്ട് നിങ്ങൾ അംഗീകരിക്കേണ്ടതേ. ഈ പടം കാണാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അവർ കണ്ടോളൂല്ലോ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏത് ഭാഷയിലായിക്കോട്ടെ, ഇപ്പൊ മലയാളമോ തമിഴോ തെലുങ്കോ കന്നഡയോ ഹിന്ദിയോ ഇംഗ്ലീഷോ ഏത് ഭാഷയിലായിക്കോട്ടെ, ഇതേമാതിരിയുള്ള അല്പം തട്ടുപൊളിപ്പൻ ആക്ഷൻ പടങ്ങൾക്ക് കൂടുതൽ ആള് കയറത്തുള്ളൂ, കൂടുതൽ പൈസ വരത്തുള്ളൂ. സിനിമയിൽ മുടക്കുമുതൽ അല്ലെങ്കിൽ പൈസ മുടക്കുന്ന പ്രൊഡ്യൂസർക്ക് തിരിച്ച് വരുമാനം കിട്ടിയാലല്ല ഇൻഡസ്ട്രി നിലനിൽക്കത്തുള്ളൂ. അല്ലാതെ കുറെ ക്ലാസിക് സിനിമകൾ ഇറക്കി, ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ മാതിരിയുള്ള സംവിധായകരുടെ കുറെ സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അതേപോലെ നിരവധി സംവിധായകരുണ്ട്, ഡോക്ടർ ബിജു ഉണ്ട്, ബിജു സി കണ്ണനുണ്ട്. അങ്ങനെ കുറെ സംവിധായകരെ ഇന്ന് മലയാളത്തിൽ വളരെ ലൈവായിട്ട് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആർട്ട് ഫിലിംസിന്റെ ഡയറക്ടേഴ്സ് ഉണ്ട്. ഇവർ ചെയ്യുന്ന ഏത് സിനിമയാണ് മലയാള സിനിമയുടെ ഇൻഡസ്ട്രിയെ രക്ഷപ്പെടുത്തിയെടുത്തിട്ടുള്ളത്? ഏത് പടത്തിനാണ് പ്രൊഡ്യൂസർക്ക് മുടക്കിയ മുതൽ തിരിച്ചു കിട്ടിയിട്ടുള്ളത്? കിട്ടിയ സിനിമകളുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അത് ഏത് രീതിയിലാണ് മലയാള സിനിമയെ അല്ലെങ്കിൽ മലയാള ഇൻഡസ്ട്രിയെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്? ഏത് കാലത്ത് എടുത്താലും ഇന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് നിൽക്കുന്ന പുലിമുരുകൻ ഏത് തരത്തിലുള്ള പടമാണ്? ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയെന്ന് പറയുന്ന പുലിമുരുകൻ ഏത് തരത്തിലുള്ള കളക്ഷനാണ്? ഏത് തരത്തിലുള്ള സിനിമയാണ്? മലയാള സിനിമയുടെ ഇൻഡസ്ട്രി ഹിറ്റുകൾ എടുത്തു നോക്കുക, എല്ലാം ഈ പറഞ്ഞ തട്ടുപൊളിപ്പൻ സിനിമകൾക്ക് ഇൻഡസ്ട്രി ഹിറ്റുകളായിട്ട് വന്നിട്ടുള്ളൂ. ഒരു ക്ലാസിക്, ഒരു പക്ഷേ ആകാശദൂത് നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അനിയത്തിപ്രാവ് നിൽക്കുന്നുണ്ടാവാം. ബാക്കിയുള്ള സിനിമകളെല്ലാം ഈ പറഞ്ഞ തട്ടുപൊളിപ്പൻ സിനിമകളാണ്. കിങ് എടുത്തു നോക്കുക, അല്ലെങ്കിൽ എന്താണ് നരസിംഹം എടുത്തു നോക്കുക, രാജമാണിക്യം എടുത്തു നോക്കുക, എല്ലാം ഈ പറഞ്ഞ തട്ടുപൊളിപ്പൻ കോമഡി ആക്ഷൻ മൂഡിൽ പോകുന്ന സിനിമകളാണ്. ഒരിക്കലും ആ ഒരു സിനിമകൾ കാലഘട്ടത്തെ അതിജീവിക്കുന്ന സിനിമകളൊന്നല്ല. വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറഞ്ഞ വ്യക്തികളായിട്ടുള്ള നിങ്ങൾ ഒരു പക്ഷേ ഈ പറഞ്ഞ ഇതിപ്പോ mammootty ചിത്രമായതുകൊണ്ടാണ് mammootty യുടെ ഒരു പടത്തെ പറ്റി പറയുന്നത്. പേരൻപ് എന്ന് പറഞ്ഞ ചിത്രം ഏകദേശം ഒരു ജനുവരിയിൽ റിലീസ് ചെയ്യുകയുണ്ടായി. നിങ്ങളിൽ എത്ര പേര് ആ ചിത്രം കണ്ടു? മനസ്സ് തുറന്ന് പറയേണ്ടതാണ്. ഞാനിപ്പോ ഇതുപോലെയുള്ള റിവ്യൂ എഴുതുന്നവരെ അല്ലെങ്കിൽ ഇതുപോലെ അഭിപ്രായം പറയുന്നവരെ, അതായത് ഈ പറഞ്ഞ സിനിമ ഒരു പാണ്ടിപ്പടമാണെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാരോട് ഞാൻ പലപ്പോഴായിട്ട് ചോദിക്കുകയുണ്ടായി, ഈ പറഞ്ഞ പേരൻപ് എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടോന്ന്. അപ്പൊ അവരുടെ മറുപടി എന്താന്ന് വെച്ചാൽ, ഓ അവാർഡ് കൂടെ കാണാൻ പറ്റും മാനസികാവസ്ഥയിലൊന്നല്ല, അല്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോ ഒരു അവാർഡ് കൂടം കൂടി കണ്ട് തലവേദന ഉണ്ടാക്കാൻ അവർക്ക് താല്പര്യമില്ലെന്ന്. അവർക്ക് അവാർഡ് കൂടവും കാണാൻ താല്പര്യമില്ല, പാണ്ടിപ്പടവും കാണാൻ താല്പര്യമില്ല. പക്ഷേ ഈ രണ്ട് സിനിമകളെ അവർ വിമർശിക്കും. അതിനകത്ത് യാതൊരു കോംപ്രമൈസിനും അവർ തയ്യാറല്ല. എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള ഒരു മാനസികാവസ്ഥ അവർ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്ത് തന്നെയായാലും ഒരുപക്ഷെ അവർക്ക് ഇതിനകത്ത് അവരെന്തെങ്കിലും സംതൃപ്തി കാണുന്നുണ്ടാവാം. എന്തു തന്നെയായാലും അതുപോലെയുള്ള ഒരു പ്രസ്താവനകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രവചനങ്ങൾ, എഴുത്തുകളാണ് ഈ പറഞ്ഞ മലയാള ഇൻഡസ്ട്രിയെ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയുടെ ശാപം എന്ന് പറയുന്നത്, ഇൻഡസ്ട്രിയെ നശിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. അല്ലാതെ ഇതുപോലുള്ള സിനിമകളല്ല. ഇപ്പോൾ ഈ വരാൻ പോകുന്ന സീസണിൽ ഈ ഇൻഡസ്ട്രിയെ ലൈവായിട്ട് നിർത്താൻ പോകുന്ന രണ്ട് ചിത്രങ്ങളാണ്. രണ്ടും ഈ പറഞ്ഞ തട്ടുപൊളിപ്പൻ സിനിമകൾ തന്നെയാണ്. ഒന്ന് മധുരരാജയും ഒന്ന് ലൂസിഫറും. ഈ അതുപോലെ തന്നെ മേരാനാം ഷാജി വരുന്നുണ്ട്, അതും ഒരു തട്ടുപൊളിപ്പൻ സിനിമ തന്നെയാണ്. ഒരിക്കലും ഈ ഇതിന്റെ ഇടയിൽ ഒരു ക്ലാസിക് സിനിമ കൊണ്ടുവന്നിട്ട് ഒരു സീസണെ ലൈവായിട്ട് നിർത്താൻ ഇതുവരെ ചരിത്രത്തിൽ സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഈ കഴിഞ്ഞ ഒരു 10-20 കൊല്ലത്തെ എക്സ്പീരിയൻസിൽ ഞാൻ ഇതുവരെ ഒരു ക്ലാസിക് പോരാട്ടം ഇതുവരെ മലയാളത്തിലല്ല ഒരു ഇൻഡസ്ട്രിയിലും കണ്ടിട്ടില്ല. ഉദാഹരണം സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ എടുത്തു നോക്കുക. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ കഴിഞ്ഞ രണ്ട് സിനിമകളെ നമുക്കറിയാം. 2.0 എന്ന് പറഞ്ഞ സിനിമ മാറ്റി നിർത്തിയിട്ട് അതിക്ക് മുമ്പ് പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങൾ രണ്ടും ക്ലാസിക് നിലവാരമുള്ളതായിരുന്നു. എന്ത് സംഭവിച്ചു അദ്ദേഹത്തിന്റെ കരിയറിന്? രണ്ടും പ്രോഫിറ്റബിൾ ആയിരിക്കും. അത് കാരണം സൂപ്പർ സ്റ്റാർ രജനീകാന്ത് എന്നുള്ള കഥാപാത്രം അതിനകത്ത് വന്നതുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇമേജ് ഉള്ള ഒരു നടൻ അതിനകത്ത് അഭിനയിച്ചുകൊണ്ട്. അതിനുശേഷം വെറും തട്ടിപ്പൊളിപ്പൻ പടമായ 2.0 തിയേറ്ററുകളിലെത്തി, റെക്കോർഡ് കളക്ഷനായിരുന്നു അത് വന്നിരുന്നത്. അതിനുശേഷം പേട്ട എന്ന് പറഞ്ഞ സിനിമ എത്തി. പേട്ടയ്ക്കെതിരെ നിരവധി ആരാധകരുടെ, വിമർശകരുടെയാണ്, ആരാധകരെന്ന് പറയില്ല, ആരാധകരെല്ലാം ചിത്രം അംഗീകരിച്ചാണ്. അങ്ങനെയുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. പ്രായത്തിനൊത്ത കഥാപാത്രം അദ്ദേഹം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പ്രായത്തിനൊത്ത പടം ചെയ്തതാണല്ലോ കാല എന്ന് പറഞ്ഞ പടം. നിങ്ങൾ എത്ര പേര് പോയി കണ്ടു? അല്ലെങ്കിൽ അതിക്ക് മുമ്പ് കബാലി എന്ന് പറഞ്ഞ പടം അദ്ദേഹം പ്രായത്തിനൊത്ത പടമാണ് ചെയ്തത്. എന്തുകൊണ്ട് നിങ്ങൾ പോയി കണ്ടില്ല? ആ ഒരു സംഭവം തന്നെയാണ് ഈ പേരൻപ് എന്ന് പറഞ്ഞ ചിത്രത്തിന്റെയും നമ്മുടെ ഈ മധുരരാജ എന്ന് പറഞ്ഞ ചിത്രത്തിന്റെയും കാര്യത്തിൽ സംഭവിക്കുന്നത്. madhuraraja എന്ന് പറഞ്ഞ ചിത്രത്തെ പാണ്ടിപ്പടം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നവരിൽ എത്ര പേര് ഈ പറഞ്ഞ പേരൻപ് കണ്ടിട്ടുണ്ടാവും? അല്ലെങ്കിൽ പേരൻപിനെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും. കാരണം അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ടിട്ടുള്ള അറിവ്, അല്ലെങ്കിൽ ട്രെയിലർ, ടീസർ, പാട്ടുകൾ കണ്ടിട്ട് എന്തോ ഒരു വലിയ സംഭവമാണെന്ന് കരുതിയിട്ട് അവർ റിവ്യൂ ഇട്ടിട്ടുണ്ടാവും. പക്ഷേ സിനിമ കണ്ടിട്ട് അതിനെപ്പറ്റി എത്ര പേര് റിവ്യൂ ഇട്ടിട്ടുണ്ടാവും? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതേമാതിരി എത്രയോ പേരുകൾ, എത്രയോ ആളുകൾ ഇതുപോലെ റിവ്യൂസ് ഇടുന്നു. അതിനൊക്കെ നല്ല ഓഡിയൻസ് ഉണ്ടെന്നുള്ളതാണ് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം. എന്ത് തന്നെയായാലും ആ ഓഡിയൻസിന്റെ മൈൻഡിനേക്കാൾ കൂടുതൽ ഈ എഴുതുന്നവരുടെ മൈൻഡാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരിക്കലും ഇത് ഒരു ഭാഷയിലുള്ള ഒരു ഇൻഡസ്ട്രിയെയും സഹായിക്കുന്ന അല്ലെങ്കിൽ രക്ഷിക്കുന്ന ഒരു കാര്യങ്ങളല്ല അവർ ചെയ്യുന്നത്. ഒരു സിനിമ ഒരു പ്രൊഡ്യൂസർ നിർമ്മിക്കുന്നത് ആ പ്രൊഡ്യൂസർ അതിനകത്ത് പ്രോഫിറ്റ് കണ്ടിട്ട് തന്നെയാണ്. അത് പ്രോഫിറ്റ് എന്ന് പറയണമെങ്കിൽ പ്രോഫിറ്റ് അല്ല അവർ ഉദ്ദേശിക്കുന്നത്, മുടക്കു മുതൽ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഓരോരോ പ്രൊഡ്യൂസറുടെയും ലക്ഷ്യം. അല്ലെങ്കിൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത് ജീവിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അവരാണ് ഈ ലാഭം മാത്രം നോക്കി വരുന്നത്. പക്ഷെ അവരൊന്നും ഒരിക്കലും ഇത്രയും വലിയ സിനിമകളിലേക്ക് ഇറങ്ങത്തില്ല. അവരൊക്കെ ചെറിയ ചെറിയ സിനിമകളിലൂടെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ നടക്കുന്ന ആൾക്കാരാണ്. ഈ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അയാൾ ഈ സിനിമയെ വളരെയധികം സ്നേഹിച്ച്, സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയെ വളരെയധികം സ്നേഹിച്ച് വളരെയധികം താല്പര്യത്തോടെ സമീപിക്കുന്ന ഒരാളാണ്. അയാളെ സംബന്ധിച്ച് അയാൾ ഇറക്കുന്ന പൈസ എത്രയാണോ, എത്ര കോടി വേണമെങ്കിലും ഇറക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത് ഇതുപോലുള്ള mammootty, മോഹൻലാലിനെ പോലുള്ള വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി. അപ്പോൾ അവരുടെ ലക്ഷ്യം ഈ ചിത്രം ഇറക്കുന്ന പൈസ എത്രയാണോ അത് ഇവരിലൂടെ തിരിച്ചു കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ ഈ സിനിമയ്ക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ച് ഇൻഡസ്ട്രിയിൽ അവർ നിലനിൽക്കുക എന്ന് പറയുന്നത് ആ ഫണ്ട് തിരിച്ചു കിട്ടുക എന്ന് പറയുമ്പോഴാണ്. അല്ലാതെ ഒരു നല്ലൊരു ക്ലാസിക് സിനിമ ഉണ്ടാക്കി മലയാളത്തിലെ എക്കാലത്തെയും വലിയ ക്ലാസിക്കുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ എടുത്ത് വീട്ടിൽ അതിൻ്റെ ഒരു ശില്പം എടുത്ത് വെച്ച് ഇങ്ങനെ സ്വയം നിർവൃതി അടയാൻ വേണ്ടി ഒരിക്കലും ആരും പടം ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം, പക്ഷെ അങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ഇൻഡസ്ട്രിയും രക്ഷപ്പെടുന്നില്ല. തിയേറ്ററിൽ ആൾ കയറിയാലേ തിയേറ്ററുകാർക്ക് വരുമാനമുള്ളൂ. തിയേറ്ററുകാർക്ക് വരുമാനം ഉണ്ടായെങ്കിൽ മാത്രമേ തിയേറ്ററുകൾ പിന്നെയും അത് പ്രവർത്തിക്കുകയുള്ളൂ. ഒരു ഏകദേശം ഒരു 10 കൊല്ലം മുമ്പ് കേരളത്തിലെ എത്രയോ തിയേറ്ററുകൾ നിർത്തിപ്പോയി. അതിന്റെ പ്രധാന കാരണം എന്താണ്? തിയേറ്ററുകളിൽ പടം ഓടുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അതൊരിക്കലും തട്ടുപൊളിപ്പൻ സിനിമകൾ വന്നതുകൊണ്ടോ വരാത്തതുകൊണ്ടോ അല്ല, നിലവാരമില്ലാത്ത സിനിമകൾ വന്നതുകൊണ്ട് മാത്രമാണ്. ഇന്ന് mammootty എന്ന് പറയുന്ന നായകനെ സംബന്ധിച്ച് നിരവധി ആരാധകർ അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മധുരരാജ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ സംവിധായകരും അതിന്റെ നിർമ്മാതാക്കളും എല്ലാം പറയുന്നുണ്ട്. പിന്നെ ആർക്കാണ് ഇത്ര വലിയ ബുദ്ധിമുട്ട് ഇത് മലയാള സിനിമയെ തകർക്കുമെന്നുള്ള അല്ലെങ്കിൽ ഇൻഡസ്ട്രിയെ തകർക്കുമെന്നൊക്കെ പറയുന്നതിനുള്ള ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് ആർക്കാണ്? അങ്ങനെയുള്ളവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒന്ന് പോണെങ്കിൽ അത് വേറെ വല്ല പണി നോക്കാൻ പാടില്ലേ, അല്ലാതെ വേറെ എന്തും പറയാനാണ് വൈ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ കഴിയുന്നു. ഇത് ആരെയും ബുദ്ധിമുട്ടിക്കാനോ മാനസികമായിട്ട് തളർത്താനോ വേണ്ടിയല്ല. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. പക്ഷേ ഇത് കാണുന്നവർ അല്ലെങ്കിൽ ഇത് വായിക്കുന്നവർ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കുക. ഈ എഴുതുന്നവർക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടാവാം ഒരു പക്ഷേ ഇത് കാണുന്നവർ ഒരിക്കലും അതിനെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് സിനിമയെ സമീപിക്കാതിരിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.